ഹലോ ഫ്രണ്ട്സ്, അച്ചി കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു മുട്ടയുണ്ടെങ്കിൽ പോലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഒരു ബൗളിൽ രണ്ടോ മൂന്നോ സബോള ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. അതിന്റെ മുകളിലേക്ക് രണ്ട് മുട്ട അല്ലെങ്കിൽ ഒരു മുട്ട ഉണ്ടെങ്കിൽ അത് പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് ഈ അരിയുന്ന ഇതിലിട്ട് അരിഞ്ഞോ അല്ലെങ്കിൽ ചെറുതാക്കി കൊത്തി അരിഞ്ഞോ നമുക്ക് സൗകര്യം പോലെ ചെറുതാക്കി അരിഞ്ഞിടണം. രണ്ട് പച്ചമുളക്, കാൽ സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് അരിപ്പൊടി. ഇതിനൊക്കെ നമുക്ക് അറിയാമല്ലോ നമ്മൾ എന്തോരം സാധനം എടുത്തിരിക്കുന്നത്, അതിന്റെ പാകത്തിനുള്ള അരിപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണേ. ഒരുപാട് വെള്ളമില്ലാതെയല്ല, നമ്മൾ ഉള്ളിവടയൊക്കെ പൊരിക്കുന്ന പരുവത്തിന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഒരു പാനിൽ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണേ. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഏതെങ്കിലും ഷേപ്പിൽ നമ്മൾ ചെറുതാക്കി പരത്തിയൊക്കെയാണ് വെക്കുന്നെങ്കിൽ ഒരുപാട് എണ്ണയൊന്നും വേണ്ട. അങ്ങനെ ചെറുതാക്കി കയ്യിലോട്ട് വെച്ചിട്ട് ഞെക്കി അല്ലെങ്കിൽ ഉരുട്ടി ഒക്കെ ഇട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് ഗോൾഡൻ കളറാകുമ്പോഴത്തേന് കോരി മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മുട്ട കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യണേ. Thanks for watching.